അപ്രമേയോ ഹൃഷീകേശ പത്മനാഭോ.
ഹരേ നാരായണ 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 ഹരേ നാരായണ.
ഹരേ തോന്നിയത്ര എത്ര നാളായി കാണാം അവിടുത്തെ ശ്രീപാദങ്ങൾ തന്റെ മാർഗത്തിൽ നിന്ന് ചവിട്ടിയിട്ട് നരസിംഹമായിട്ടൊക്കെ വന്നു, ഒരാവേശത്തിൽ വന്നു, അല്പനേരം നിന്നു, ആവശ്യം കഴിഞ്ഞ് പോയി. പരശുരാമനും ഒക്കെ അങ്ങനെ തന്നെ. പിന്നെയും കുറച്ചു കാലം നിന്നത് ശ്രീരാമാവതാരം മാത്രമാണ്. ശ്രീരാമാവതാര കാലത്തിൽ എന്തേ കുഴപ്പമെന്ന് ചോദിച്ചാൽ ഒരിക്കലും ആനന്ദമല്ല, അതെല്ലാം ദുഃഖത്തിലാണ്ടാണ്ട് പോയി. സംശയങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരാളെ ഉദ്ധരിക്കാനായിരുന്നില്ല. രാവണനെ പോലുള്ളവരുടെ അധർമ്മത്തിനെ കളഞ്ഞ് അവരെ ശുദ്ധീകരിക്കാനായിട്ട് വന്നു മാത്രം. പക്ഷേ കൃഷ്ണാവതാരം അതല്ല. കൃഷ്ണാവതാരത്തിന്റെ പ്രത്യേകത എന്താണ്? നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ സ്വന്തമാണെന്ന് തോന്നും. കൃഷ്ണൻ അന്യനല്ല, എന്റെയാണെന്ന് തോന്നും. ആ ഒരു ഭാവത്തിലേക്ക് നമ്മളെ ഉയർത്തുന്നതാണ് കൃഷ്ണാവതാരം. അതുകൊണ്ട് തന്നെ എല്ലാവരും മോഹിച്ചു ആ കൃഷ്ണാവതാരം ഉണ്ടാവാൻ. സാന്ദ്രാനന്ദ തനോഹരേ. ആദ്യം തന്നെ പറഞ്ഞത് അങ്ങനെയാണ്. സാന്ദ്രാനന്ദാവബോധാത്മകമനുഭവിതം എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയതായിരിക്കുന്ന നാരായണീയം 37-ാമത്തെ അധ്യായത്തിൽ വന്നപ്പോഴേക്കും ഭാവം മാറി. അതേ ഭാവത്തിന് ഒന്നുകൂടി എടുത്തുകൊണ്ട് മേൽപ്പത്തൂര് പറയാ, സാന്ദ്രാനന്ദ തനോ ഹരേ നനുപുരാ. എത്ര ആനന്ദമാണ് അവിടുന്ന്, സാന്ദ്ര ആനന്ദം, സാന്ദ്രമായിരിക്കുന്നത്, ഘനഗംഭീരമാണ് അവിടുത്തെ ആനന്ദം എന്ന് പറയുന്നത്. ഒരിക്കലും നശിക്കാത്തത്, മാറാത്തത്, എന്നും നിത്യമായിട്ടുള്ളത്. ആ അനന്തഘനത്തിനെ, ആ അനന്തഘനമായിട്ടുള്ള അരോ ഹരേ എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത് തന്നെ. പണ്ട് ദേവാസുര യുദ്ധത്തില് എത്രയോ ആളുകളെ നമുക്ക് വധിച്ചു. ആരെയൊക്കെയാണ് അവർക്ക് വധിക്കേണ്ടത്? കാലനേമി പോലെയുള്ള ആളുകളെയൊക്കെ ഭഗവാൻ വധിച്ചു എന്നാണ്. വധിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഭഗവാൻ ഒരു കൊലപാതകിയായിട്ടല്ല അതിനർത്ഥം. അങ്ങനെ ചിന്തിക്കാനേ പാടില്ല. ഈശ്വരൻ ഒരാളെ കൊല്ലാൻ പറ്റില്ല. കാരണം അവരുടെ ഉള്ളിലിരിക്കുന്നതും ഭഗവാൻ തന്നെയാണ്, അവരായിട്ട് ജനിച്ചതും ഭഗവാൻ തന്നെയാണ്. കൊല്ലുക എന്നല്ല അതിൻ്റെ അർത്ഥം. അവരുടെ മനസ്സിനെ ഒന്ന് നേരെയാക്കി എടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. പാലിൽ നോക്കിയാൽ നമുക്ക് വെണ്ണ കിട്ടില്ല. വെണ്ണ ഉരുക്കിയിട്ട് നെയ്യ് എടുത്തിട്ട് വേണം നമുക്ക് അവിടെ വിളക്ക് കത്തിക്കാനൊക്കെ, ഉപസരിക്കാനൊക്കെ. ആ നെയ്യ് കിട്ടണമെങ്കിൽ എന്ത് വേണം? വെറുതെ പാല് നോക്കിയാൽ കിട്ടുമോ? കിട്ടില്ല. പാലെടുത്ത് വിളക്കിൽ വെച്ചാൽ കത്തുമോ? കത്തില്ല. അതിനെ എന്ത് വേണം? നന്നായിട്ട് തിളപ്പിച്ച് അതിനെ ഉറ വീഴ്ത്തി അതിനെ വേണ്ട മാതിരി കടഞ്ഞെടുക്കുമ്പോൾ കിട്ടുന്നതായിരിക്കുന്ന വെണ്ണ കിട്ടിയാൽ വിളക്ക് കത്തില്ല. ആ വെണ്ണയെ നന്നായിട്ട് ഉരുക്കി നെയ്യാക്കുമ്പോൾ നമുക്ക് ആഹാരത്തിൽ കൂട്ടി കഴിക്കാനും പറ്റും, മരുന്നായിട്ട് കഴിക്കാം, വിളക്ക് കത്തിക്കാം, ഉപസരിക്കാനും പറ്റും, എല്ലാം പറ്റും. അങ്ങനെ ഒരു സംസ്കരിച്ചെടുക്കാം. ഇത് തന്നെയാണ് ഭഗവാൻ ഓരോരുത്തരോടും, രാവണനോടായിക്കോട്ടെ അല്ലെങ്കിൽ ഹിരണ്യാക്ഷനോടും ഹിരണ്യകശിപുവിനോടും എത്ര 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 അസുരന്മാരുടെ പ്രലംബക ചാണൂര തൃണാവർത്ത മഹാശനീഹി മുഷ്ടിക അരിഷ്ടദൂത പൂതന കേശിധേനുകേഹി നമുക്ക് നാളെ കേൾക്കാൻ പോകും. എത്ര എത്ര ആളുകളാണ് ഭഗവാന്റെ അടുത്തേക്ക് വന്നത്. എല്ലാവർക്കും ഒരേ ഒരു ലക്ഷ്യം മാത്രമുള്ളൂ, കാണാം എന്റെ മനസ്സൊന്ന് നേരെയാക്കി തരൂ, ഈശ്വരഭജനത്തിന്റെ ലക്ഷ്യം പോലും നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കാനാണ്, അല്ലാണ്ട് മറ്റൊന്നും ലക്ഷ്യമില്ല. അങ്ങനെ ആ ഭഗവാൻ അനന്തമായിരിക്കുന്ന അവതാരങ്ങൾ എടുത്തപ്പോഴും ഇവിടെ ഓരോരുത്തരെയും ഓരോരുത്തരെയും ഭഗവാൻ അവരുടെ മനസ്സിനെ ശുദ്ധമാക്കി പറഞ്ഞയച്ചു. പക്ഷെ വീണ്ടും വീണ്ടും നമ്മളെ പോലെ തന്നെയാണ്. നാരായണീയം കേൾക്കുമ്പോൾ വായിക്കുമ്പോഴൊക്കെ നമുക്ക് തോന്നും നമ്മളെത്രയോ ഭാഗ്യം ചെയ്തവരാണ്, എത്രയോ നന്മയുള്ളവരാണെന്നൊക്കെ നമുക്ക് തോന്നും. അടുത്ത നിമിഷം ഇവിടെ ഒരു 10 മിനിറ്റ് നിർത്തി വെച്ചാൽ കാണാം നമുക്ക്. അപ്പൊ പിന്നെ നാരായണ നാരായണ നല്ല ജപിക്കാം, കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, കുറച്ച് ഇരിക്കുക മതി. കിട്ടുന്ന സമയം നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ പറയാനുണ്ട്, ചർച്ച ചെയ്യാനുണ്ട്. എത്ര പെട്ടെന്നാണ് മനസ്സ് തമോഗുണത്തിലേക്ക് പോവുക. അതുകൊണ്ടാണ് വീണ്ടും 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 പുനരഭിജനനം പുനരഭിമരണം പുനരഭിജനനീ ജഠരേ ശയനം. നമ്മുടെ മനസ്സ് പല പല തരത്തില് തമോ ഗുണത്തിലേക്ക് ആണ്ടാണ്ട് പോകുമ്പോൾ വീണ്ടും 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 ജനന മരണ ദുഃഖങ്ങൾ നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു പറയാം. അങ്ങനെ കാലദേവിയുള്ളവരൊക്കെ കംസനായിട്ടും അതിൻ്റെ പരിവാരങ്ങളായിട്ടും ഒക്കെ ആ ഭൂമിയിൽ വീണ്ടും വന്നു. അവരെല്ലാം പല തരത്തിലുള്ള അധർമ്മങ്ങൾ കാണിക്കാൻ തുടങ്ങി. ഇന്ന് കാണില്ലേ അധർമ്മങ്ങൾ? ആ അധർമ്മം ഇന്ന് ഇതുപോലെയാണെങ്കിൽ അന്ന് എന്തായിരുന്നു? അന്നുമുണ്ടായിരുന്നു ഇതേപോലെ അധർമ്മങ്ങൾ. അധർമ്മം കൂടി വന്നപ്പോൾ ധർമ്മമൂർത്തിയായിരിക്കുന്ന ഭൂമി ദേവിക്ക് നിവൃത്തിയില്ലാതെ കണ്ടായി. ആ ദുഷ്ടങ്ങളെ കൊണ്ട് ആഹാ ദുർജന ഭൂരിഭാരമധിതാം പാദോനിധൂ പാതുകാമേതാം പാലയ ഹന്തമേ വിവശതാ. ഭൂമിയുടെ ദുഃഖം എന്ന് പറയുന്നത് അത് തന്നെയാണ്. സമുദ്രവും വലിയ പർവ്വതങ്ങളും അതേപോലെ തന്നെ വലിയ മരങ്ങളും ഒക്കെ നിന്നാൽ ഭൂമിക്ക് ഭാരമല്ല. ദുർജനഭാരം ഏവഭാരം, ഏറ്റവും വലിയ ഭാരം ഈ ദുർജനങ്ങളെ കൊണ്ടാണ്. അത് തീർക്കാൻ വേണ്ടിയിട്ട് ആ ഭൂമിദേവി ബ്രഹ്മാവിൻ്റെ അടുത്ത് എന്ന് പറഞ്ഞ ബ്രഹ്മദേവൻ ദേവന്മാരുടെ എല്ലാവരെയും കൂട്ടിക്കൊണ്ടാണ് അത്ര നേരെ ചെന്നത്. ആരെയാ ഭജിക്കാനുള്ളത്? പുരുഷം പുരുഷസൂക്തേന ഉപതസ്ഥേ സമാഹിത. ഭജിക്കാൻ ഒരാൾ മാത്രമേ ഉള്ളൂ, ചോദിക്കാൻ ഒരാൾ മാത്രമേ ഉള്ളൂ, സാക്ഷാൽ സർവേശ്വരനോട്. ആ ഭഗവാൻ തന്നെയാണ് ഭൂമിയുടെ ഭാരം തീർക്കാൻ പറ്റുക. നമ്മളൊക്കെ വിചാരിക്കും ഭൂമിയെ ഞാൻ നേരെയാക്കി എടുക്കാമെന്നൊക്കെ നമുക്ക് തീരുമാനിക്കാം. ഒരാളെ നേരെയാക്കാൻ നമ്മൾ വിചാരിച്ചാൽ നേരെയാക്കുമോ? ഒരാളെ പറ്റില്ല. നമ്മുടെ മക്കളെ പോലും നമ്മൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടു ആരെ നമുക്ക് നേരെയാക്കാൻ സാധിക്കുക? ഈ ലോകത്തിൽ ആർക്കും പറ്റില്ല. നമ്മുടെ ധാരണയാണ് അയാളെ നേരെയാക്കി തരുന്ന കാര്യം ഞാൻ ഏറ്റു. അയാൾക്ക് വേണ്ടതായിട്ടുള്ള കൗൺസിലിങ്ങുകൾ കൊടുക്കണം, ഇത് വേണം, ഉപദേശങ്ങൾ കൊടുക്കണം, ഒക്കെ ഞാൻ നേരെയാക്കി തരാമെന്നൊക്കെ ചില ആളുകൾ വലിയ വാചകങ്ങളുണ്ട്. ഒരാൾക്കും മറ്റൊരാളെ എൻ്റെ ഭാര്യയെ നേരെയാക്കാൻ പറ്റുമോ, ഭർത്താവിനെ നേരെയാക്കാൻ പറ്റുമോ?
വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. നമ്മുടെ മനസ്സ് എത്രമാത്രം ആഴത്തിൽ കിടക്കുന്നതാണ്, എത്ര പരപ്പുള്ളതാണ്, എങ്ങനെയായിരിക്കും കണ്ടുപിടിക്കാൻ പറ്റാത്തത്? നമ്മളൊക്കെ പറയും അയാളുടെ മനസ്സല്ലായിരുന്നു, നന്നായിട്ടറിയാം, നല്ല മനസ്സാണ് ഉണ്ടായിരുന്നത്. അയാളുടെ അടുത്തേക്ക് അടുക്കുമ്പോഴാണ് അറിയുന്നത് ഇത്ര ദുഷ്ട മനസ്സായിരുന്നു അവിടുത്തെ എന്ന്. പുറമേ കാണുന്ന സൗന്ദര്യമല്ല മനസ്സിൽ. അതുകൊണ്ട് ഇവിടെ ഭൂമി പറഞ്ഞത് ഇത് തന്നെയാണ്. ഭൂമി എന്നുള്ള വാക്കിനർത്ഥം തന്നെ ഹേ ഭൂമൻ. ഭാഗവത് നാരായണീയത്തിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വായിച്ചു പഠിച്ചിട്ടില്ലേ? ഇടയ്ക്ക് ഗുരുവായൂരപ്പനെ വിളിക്കുന്ന വാക്കെന്താണ്? ഹേ ഭൂമൻ. ഭൂമൻ എന്നുള്ള വാക്കിനർത്ഥം എന്താ? ഭൂമിയെ ഉദ്ധരിച്ചവനാണ്. ഭൂമി എന്ന് പറഞ്ഞത് നാരായണീയം അല്ലെങ്കിൽ ഭാഗവതം പറയുന്ന ഭൂമി, പുരാണങ്ങൾ പറയുന്ന ഭൂമി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനെയാണ്. ആ മനസ്സ് എന്ത് ചെയ്യണോ? ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് പോകും. താഴ്ന്നു പോകുമ്പോഴാണ് നമുക്ക് പല ദുരിതങ്ങളും ദുഃഖങ്ങളും വരിക. എപ്പോൾ ഭൂമി ഉയർന്നു വരണം? അതിനാണ് ഭഗവാൻ വരാഹമൂർത്തിയായിട്ട് അവതരിച്ചത് തന്നെ ഈ ഭൂമിയെ ഉദ്ധരിച്ചു കൊണ്ടുവരാനാണ്. ക്രീഡാവരാഹപുരുഷ. അവിടുന്ന് എന്തിനാണ് ക്രീഡാവരാഹരൂപമായിട്ട് വന്നത്? ഈ മനുഷ്യ ഈ മനസ്സിനെ ഉയർത്തിക്കൊണ്ടുവരാനാണ്. അല്ലാണ്ട് ഈ ഭൂമിയെ കൊണ്ടുവരാനായിട്ട് ഭൂമി ഭഗവാൻ വരേണ്ട ആവശ്യമില്ല. അതിനേക്കാൾ വില കൂടുതലാണ്, അതിനേക്കാൾ മോശമാണ് നമ്മുടെ ഈ മനസ്സ് എന്ന് പറയുന്ന സാധനം. അതുകൊണ്ട് ഇവിടെ ഭൂമിയിൽ ആ അധർമ്മം വന്നു എന്ന് പറഞ്ഞാൽ ഭൂമിയിലല്ല അധർമ്മം വന്നത്, നമ്മുടെ പോലെ നമ്മുടെ മനസ്സിലാണ്. അധർമ്മം കൊടിക്കുത്തി വന്നപ്പോൾ ഈ മനസ്സിനെ ഒന്ന് ഉദ്ധരിക്കാൻ എന്ത് വേണം? ഭൂമിദേവി ദേവന്മാരോട് ബ്രഹ്മാവിനോടൊക്കെ പറഞ്ഞപ്പോൾ അവരെല്ലാം പറയാൻ ഒരാളോട് മാത്രമേ ഉള്ളൂ. ദേവ ദുഃഖജലധേ ശ്രീരം ഗതാ സംഗതാ യാവൽത്വൽപദചിന്തനൈക മനസസ്താവൽ സപാധോദഭൂ. ഏകാഗ്രമായിരിക്കുന്ന മനസ്സോട് ത്വൽപദ ചിന്തനേക മനസ്സ, ഏകമായിരിക്കുന്ന മനസ്സോട് കൂടിയിട്ട് സർവേശ്വര ഗുരുവായൂരപ്പ നിന്നെ ഭജിച്ചൂടുന്നു. ആ ഭജിച്ചോട് കൂടിയിട്ട് പരമാത്മാവായിരിക്കുന്ന ഭഗവാൻ ത്വദ്വാചം ഹൃദയേ നിശമ്യ സകലാനന്ദ പൂജിവാന്യാഖ്യാത പരമാത്മനാ സ്വയമഹം വാക്യം തദാക്യമ്യതാ. ആ ശബ്ദം എവിടുന്നാ കേട്ടത്? ഭഗവാന്റെ വാക്ക് കേട്ടത് ബ്രഹ്മഹൃദായ അധികമേ, ബ്രഹ്മദേവന്റെ ഹൃദയത്തിൽ പ്രകാശിച്ചുകൊണ്ട് ഭഗവാൻ വന്നു, ഞാൻ അവതരിക്കാൻ പോകുന്നു. എവിടെ അവതരിക്കുന്നത്? വസുദേവന്റെ ഗൃഹത്തില് എട്ടാമനായിട്ട് ഞാൻ അവതരിക്കുന്നു. ദേവകിയുടെ എട്ടാമത്തെ പുത്രനായിട്ട് ഞാൻ അവതരിക്കാൻ പോകുന്നു. എനിക്ക് വേണ്ടിയിട്ട് എന്ത് വേണം? സോഹം സമഗ്ര ആത്മനാ ദേവ വൃഷ്ണികുലേ ഭവന്തു കലയാ ദേവാംഗനാ ചൗമം. ആ അവനിയില്
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കണ്ണനെ കാണാം, കണ്ണനെ കാണാം വന്നോളൂ മാനുകളെ, മാനസപ്പൊയ്കയിൽ നീന്തി തുടിക്കുന്ന കണ്ണനെ കാണാം മാനുകളെ. കണ്ണനെ കാണാം, കണ്ണനെ കാണാം വന്നോളൂ മാനുകളെ, മാനസപ്പൊയ്കയിൽ നീന്തി തുടിക്കുന്ന കണ്ണനെ കാണാം മാനുകളെ. ചേറിന്റെ ചാറ കണ്ണൻ തിരുമാറി കാണാനഴകാണേ, കാരുണ്യവർണ്ണൻ കാളിന്ദിയിൽ കാണാനഴകാണേ. കണ്ണനെ കാണാം, കണ്ണനെ കാണാം വന്നോളൂ മാനുകളെ, പൊയ്കയിൽ നീന്തി തുടിക്കുന്ന കാണാൻ മാലോകരെ. കോവിലിൽ മഞ്ഞത്തുകിലും കാണാനഴകാണേ. താലോലമാടുന്ന നീലക്കുറുനില കാണാനഴകാണേ. കണ്ണനെ കാണാൻ, കണ്ണനെ കാണാൻ വന്നോളൂ മാലോകരെ. മാനസപ്പൊയ്കയിൽ നീന്തി തുടിക്കുന്ന കണ്ണനെ കാണാൻ മാലോകരെ. കോമള വിഗ്രഹ പൂവില്ലാസങ്ങളും കാണാനഴകാണേ. താമരപ്പൂവിതൾ തോൽക്കും മിഴികളും കാണാനഴകാണേ. കണ്ണനെ കാണാൻ, കണ്ണനെ കാണാൻ വന്നോളൂ മാലോകരെ. താമരപ്പൊയ്കയിൽ നീന്തി തുടിക്കുന്ന കണ്ണനെ കാണാൻ മാലോകരെ. മലരിനെ വീഴുന്ന കാന്തികൾ കാണാനഴകാണേ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ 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 ഹരേ ജയ കൃഷ്ണ ഹരേ.